Mazha Thorum മുംബൈയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിരാമൻ മേനോൻ അലീനയെ കാണാൻ സ്നേഹനികേതനിലെത്തുന്നതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. കൂടെ വന്ന് ഓഫീസ് റൂമിലിരിക്കുന്ന മനുവിന് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാനായി അലീനയോട് പറയുന്നുണ്ട് ബ്രിജിത്താമ്മ. ഓഫീസ് റൂമിൽ വെച്ച പെയിന്റിംഗ് ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അലീന അങ്ങോട്ട് വന്ന് മനുവിനെ സാർ എന്ന് വിളിക്കുന്നത്. എന്നെയാണോ വിളിച്ചതെന്ന് ചോദിച്ച് മനു വരുമ്പോൾ ഫ്രഷ് ലൈമാണെന്ന് പറഞ്ഞ് കയ്യിലുള്ള ഗ്ലാസ് അവൾ മനുവിന് കൊടുക്കുക. എന്റെ കൂടെ ഒരാൾ കൂടിയുണ്ട് എന്ന് മനു പറയുമ്പോൾ ബ്രിജിത്ത മമ്മിയുടെ റൂമിലുണ്ട്, മമ്മിയെ കാണാൻ വന്നതാണോ എന്നവൾ ചോദിക്കുക. എനിക്ക് കാണേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ മുത്തശ്ശന്റെ ഡ്രൈവറായിട്ട് വന്നതാ എന്ന് പറയുമ്പോഴേക്കും അലീന മനുവിനോട് ജ്യൂസ് കുടിക്കാനായി പറയാ. അകത്ത് പ്രയർ റൂമിൽ അപ്പോഴും കുഞ്ഞിരാമമേനോനും ബ്രിജിത്താമ്മയും അലീനയെക്കുറിച്ചുള്ള സംസാരത്തിൽ തന്നെയായിരുന്നു. അലീനയെ താനിനി ആരെ ഏൽപ്പിച്ചിട്ട് പോവും? അവൾക്കും ഒരു ജീവിതം വേണ്ടേ? ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ബ്രിജിത്താമ്മ ചോദിക്കുമ്പോൾ താനും ഇനി എത്ര നാളുണ്ടെന്ന് അറിയില്ലെന്ന് കുഞ്ഞിരാമൻ മേനോനും പറയാ. പോവാൻ ഒരുങ്ങിയിരിക്കുക താനും, എന്റെ കൈപ്പിടിന്ന് എല്ലാം പോയി എന്നും പറഞ്ഞുകൊണ്ട് കുർത്തയുടെ പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശെടുത്ത് എത്രയുണ്ടെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഇത്രയുള്ളൂ എന്റെ കൈമുതല് എന്ന് അദ്ദേഹം പറയുമ്പോൾ പൈസയല്ല താൻ ഉദ്ദേശിച്ചത്, ഇതല്ല എന്ന് ബ്രിജിത്താമ്മ പറയുമ്പോൾ അത് മനസ്സിലായി, പക്ഷേ ഇപ്പോൾ ഇത് വാങ്ങിക്കോ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുമ്പോൾ ബ്രിജിത്തമ്മ ആ കാശ് വാങ്ങാ. തന്റെ കാലം കഴിഞ്ഞാലും അലീനയെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കണമെന്ന ബ്രിജിത്തമ്മയുടെ ആഗ്രഹമായിരുന്നു കുഞ്ഞിരാമമേനോനെ വിളിച്ചു വരുത്തിയതിന് പിന്നിൽ. തന്റെ ഭാര്യ സൗദാമിനി സുഖമില്ലാതെ കിടക്കുക, വീണ് അസ്ഥി പൊട്ടിയിരിക്കുകയാണെന്നും അലീന വന്ന് അവളെ നോക്കട്ടെ തൽക്കാലം എന്ന് കുഞ്ഞിരാമമേനോൻ പറയുന്നുണ്ട്. പിന്നീട് ഒരു കല്യാണം ആലോചിച്ച് നടത്തി കൊടുക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ജോലി എന്ന് അദ്ദേഹം പറയുമ്പോൾ ബ്രിജിത്താമ്മ സങ്കടത്തോടെ പാവാണ് അവളെന്ന് പറയുന്നുണ്ട്. ബ്രിജിത്താമ്മയുടെ സങ്കടം കണ്ട് ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടു പോണോ? അങ്ങനെ വേണമെങ്കിലും ആവാം എന്ന് കുഞ്ഞിരാമമേനോൻ പറയുമ്പോൾ ഇപ്പോൾ തന്നെ വേണ്ട, ഇവിടെ അവൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്, അതിന് അവളുടെ സഹായമില്ലാതെ പറ്റില്ല, അതെല്ലാം പെട്ടെന്ന് തീർക്കാം, അത് കഴിയുമ്പോൾ അയച്ചാ പോരെ എന്ന് മമ്മി ചോദിക്കുമ്പോൾ അദ്ദേഹം അത് സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ സൗദാമിനിയെ നോക്കാൻ ഒരു ഹോം നേഴ്സുണ്ട്, കൂടാതെ മകന്റെ ഭാര്യയുണ്ട്, പക്ഷേ അവരൊന്നും അത്ര പോരാ എന്ന് അദ്ദേഹം പറയുമ്പോൾ അലീന നോക്കിക്കോളും, മരണം കാത്തുകിടക്കുന്ന രോഗികളെ വരെ അവൾ എണീപ്പിച്ച് നിർത്തിയിട്ടുണ്ട് എന്ന് ബ്രിജിത്താമ്മ അയാൾക്ക് ഉറപ്പ് കൊടുക്കുക. അപ്പോഴാണ് കുഞ്ഞിരാമ മേനോൻ തന്റെ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. അലീന ആരുടെ മകളാണെന്ന് ആരും അറിയരുത്, അതറിഞ്ഞ കുടുംബങ്ങൾ തകർന്നു പോവും എന്ന് അദ്ദേഹം പറയുമ്പോൾ ആരും അറിയില്ലെന്ന് ബ്രിജിത്താമ്മ വാക്കു കൊടുക്കുന്നുണ്ട്. അവള് നല്ല മനോധൈര്യമുള്ള കുട്ടിയാ, പറയേണ്ടാത്തതൊന്നും അവളുടെ നാവിന്ന് ചോർന്നു പോവില്ല എന്ന് ബ്രിജിത്താമ്മ ഉറപ്പ് കൊടുക്കുമ്പോൾ അദ്ദേഹം സമാധാനത്തോടെ നിൽക്കുക. എന്നിട്ടവർ ഡൈനിങ് ഹാളിൽ നിൽക്കുന്ന മനുവിന്റെയും അലീനയുടെയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ നമുക്കിനി പോവാമെന്ന് മനുവിനോട് പറഞ്ഞ്.
ഞങ്ങൾ ഇറങ്ങാം മോളെ, കാണാം എന്ന് അലീനയോടും പറയുന്നുണ്ട്. ബ്രിജിത്താമ്മയോടും അദ്ദേഹം യാത്ര പറയുമ്പോൾ ഇവിടെ വരെ വരാനും കാണാനും മിണ്ടാനുമൊക്കെ മനസ്സുണ്ടായല്ലോ, ഇപ്പോൾ എനിക്കും സമാധാനമായി എന്ന് ബ്രിജിത്താമ്മ പറയുമ്പോൾ ഒന്ന് ചിരിച്ചോണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോവുക. കൂടെ അവരോട് യാത്ര പറഞ്ഞ് മനുവും പോകുന്നുണ്ട്. അവരെ യാത്രയാക്കാനായി അലീനയും മമ്മിയും കൂടി സിറ്റൗട്ടിൽ വന്ന് നിൽപ്പുണ്ട്. പിന്നീട് അവർ തിരിച്ചു പോകുമ്പോഴും കുഞ്ഞിരാമൻ മേനോൻ കാറിലിരുന്ന് അലീനയെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാർ ഒരു ഗട്ടറിൽ വീഴുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ അതൊന്നും അറിയുന്നില്ല. ഹൈവേയിലേക്ക് കയറുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഗട്ടറാണെന്ന് മനു പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ അത് ശ്രദ്ധിക്കാതിരിക്കുന്നത് കണ്ട് മുത്തശ്ശ, മുത്തശ്ശൻ ഇതെവിടെയാ, ഏത് ലോകത്താ എന്നൊക്കെ മനു ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ തൻ്റെ ചിന്തകൾ വിട്ടുണരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം മനുവിനോട് അലീനയെക്കുറിച്ച് പറയുക. നീ ആ പെൺകുട്ടിയെ ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ നല്ല ഐശ്വര്യമുള്ള കുട്ടിയല്ലേ, ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ചതാണെന്ന് തോന്നുന്നു, അതും ഓർഫനാണോ മുത്തശ്ശ എന്നവൻ ചോദിക്കുമ്പോൾ, ആണെന്ന് ചോദിച്ചാ ആണ്, ഈ ഭൂമിയിൽ എല്ലാവരും അനാഥരാ, ചിലർ നേരത്തെ അറിയും, ചിലരെന്നെ പോലെ പ്രായം ചെല്ലുമ്പോൾ അറിയും എന്ന് അദ്ദേഹം പറയുമ്പോൾ, ഓ മുത്തശ്ശൻ എപ്പോഴാ ഓർഫനായതെന്ന് മനു ചോദിക്കുക. ആ സ്ത്രീയുടെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ ഞാനും ഒരു അനാഥനായിപ്പോയി, പരമദരിദ്രനായി. അവരുടെ മുന്നിൽ നിൽക്കുമ്പോൾ കുഞ്ഞിരാമമേനോൻ ആരുമല്ല എന്ന് അദ്ദേഹം വീണ്ടും പറയുമ്പോൾ തനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് മനുവും പറയുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശൻ അവർക്കിനിയധികം ആയുസ്സില്ലെന്നും കരൾ രോഗമാണെന്നും അവർ നോക്കിക്കൊണ്ടിരുന്ന അനാഥരെയെല്ലാം വേറെ വേറെ അനാഥാലയങ്ങളിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണെന്നും മുത്തശ്ശൻ പറയുന്നത്. ഇത് കേൾക്കുന്ന മനു മുത്തശ്ശൻ അവർക്ക് പൈസ എന്തെങ്കിലും കൊടുത്തെന്ന് ചോദിക്കുക. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊടുത്തു, പക്ഷേ കടം തീരുന്നില്ല എന്ന് മുത്തശ്ശൻ പറയണ കേട്ട് എന്നോട് ചോദിച്ചൂടായിരുന്നോന്ന് മനുവും പറയുക. മനു വേണമിനി ആ കടം തീർക്കാനെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഇനി എത്ര കൊടുക്കാനുണ്ടെന്ന് മനു ചോദിക്കുക. കണക്ക് പറഞ്ഞാലൊന്നും തീരൂല മോനെ എന്ന് മുത്തശ്ശൻ പറയണ കേട്ട് അങ്ങനെയൊരു കടമുണ്ടോ തീർത്താലും തീരാത്തത് എന്ന് മനു വീണ്ടും ചോദിക്കണ കേട്ട് മനു നമുക്ക് ആ പെൺകുട്ടിയെ ദത്തെടുക്കാം എന്ന് മുത്തശ്ശൻ അവനോട് ചോദിക്കുക. ദത്തെടുക്കാനോ? മുത്തശ്ശൻ എന്ത് പ്രാന്തായി പറയുന്നേ? നമ്മുടെ വീടുകളിൽ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇഷ്ടം പോലെയുണ്ട്, പിന്നെന്തിനാ ഒരെണ്ണത്തിനെ കൂടി ദത്തെടുക്കുന്നത്? ഇത് വീട്ടിലെങ്ങാനും ചെന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ്റെ കിളി പോയിന്ന് എല്ലാവരും വിചാരിക്കും എന്നവൻ പറയുമ്പോൾ, അങ്ങനല്ലടാ മോനെ, ഈ ദത്തെടുക്കല് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്ന് അദ്ദേഹം പറയുമ്പോൾ ദത്തെടുത്തിട്ട് എവിടെ കൊണ്ടുപോയി നിർത്തുമെന്ന് മനു ചോദിക്കുക. വീട്ടില് സൗദാമിനി കാലിന് പ്ലാസ്റ്റർ ഇട്ട് കിടക്കല്ലേ, അവളെ നോക്കാൻ ഒരാളായി നിൽക്കട്ടെ, അവൾക്ക് പ്രായമായവരെ നല്ലോണം നോക്കാൻ അറിയാം, അതൊന്ന് കാണട്ടെടാ മോനെ എന്ന് അദ്ദേഹം പറയുമ്പോൾ അതൊരു നല്ല ഐഡിയയാണ്, എന്നാ ഇപ്പോൾ തന്നെ വിളിച്ചോണ്ട് പോരായിരുന്നില്ലേ, മുത്തശ്ശിയുടെ കാര്യം വലിയ കഷ്ടത്തിലാ, എൻ്റെ അമ്മ നല്ലോണം നോക്കൊന്നുമില്ല എന്ന് മനു പറയുമ്പോൾ ഇപ്പോൾ ആ കുട്ടിക്ക് വരാൻ പറ്റത്തില്ല, അവൾക്ക് കുറച്ച് ജോലി കൂടി തീർക്കാനുണ്ട്, അത് കഴിയുമ്പോൾ ബ്രിജിത്തമ്മ അറിയിക്കും, അപ്പോൾ അവളെ നീ പോയി കൂട്ടിക്കൊണ്ട് വരണം എന്ന് അദ്ദേഹം പറയുമ്പോൾ അതെന്താ മുത്തശ്ശനൂടി വന്നാലെന്ന് മനു ചോദിക്കുന്നുണ്ട്.
തനിക്കിനി ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് കുഞ്ഞിരാമൻ മേനോനും പറയാ. പിന്നീട് കാണിക്കുന്നത് അവിടെ സ്നേഹനികേതനിൽ കട്ടിലിൽ കിടക്കുന്ന ബ്രിജിത്താമ്മയുടെ കാല് തടവിക്കൊണ്ടിരിക്കുന്ന അലീനയെയാണ്. കാലിന് നീരുണ്ടല്ലോ മമ്മി എന്ന് അലീന പറയുമ്പോൾ, സാരമില്ല മതി മോളെ, നിന്റെ കൈ കുഴഞ്ഞില്ലേ എന്ന് മമ്മി പറയുമ്പോൾ അവൾ കാല് തടവിക്കൊടുക്കുന്ന നിർത്തുക. കാലിനിപ്പോൾ നല്ല സുഖമുണ്ട്, ഒരു കുളിർമയുമുണ്ട് എന്ന് മമ്മി പറയുമ്പോൾ അലീന പോവാനായി തുടങ്ങുക. അപ്പോഴാണ് അവൾ തിരിഞ്ഞു നിന്ന് ആരാ ഇവിടെ വന്നിട്ട് പോയതെന്ന് ചോദിക്കുക. ആ പ്രായമായ അയാള് എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് എന്തിനാ എന്നവൾ മമ്മിയോട് ചോദിക്കുമ്പോൾ അത് നിന്നെ കണ്ട് മനസ്സ് നിറഞ്ഞിട്ടാണെന്ന് മമ്മിയും പറയുന്നുണ്ട്. എൻ്റെ നെറുകേന്നൊരു തരിപ്പ് കാൽപാദം വരെ പോയി, കറണ്ടടിച്ച പോലെ എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടേ ഇല്ല എന്നവൾ പറയുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും നിനക്ക് അദ്ദേഹം തന്നിട്ടാ പോയത് എന്ന് മമ്മി വീണ്ടും പറയുമ്പോൾ അതാരാണെന്ന് മമ്മി പറഞ്ഞില്ലല്ലോ എന്ന് അലീന വീണ്ടും ചോദിക്കുക. അത് പറയണോ വേണ്ടയോ എന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് അത് പറയാമെന്ന് മമ്മി പറയുമ്പോൾ അവൾ ബ്രിജിതാമ്മയെ കട്ടിലിൽ എഴുന്നേൽപ്പിച്ചിരുത്തുന്നുണ്ട്. മമ്മി അപ്പോൾ അലീനയെ വിളിച്ച് തൻ്റെ അരികിലായി ചേർത്തിരുത്തി. അത് കൊല്ലപ്പള്ളി മാളിക വീട്ടിൽ കുഞ്ഞിരാമൻ മേനോൻ, നിന്റെ ഗ്രാൻഡ് ഫാദർ എന്ന് മമ്മി പറയുമ്പോൾ അവൾ അമ്പരപ്പോടെ എൻ്റെ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ അത് നിന്റെ മുത്തശ്ശൻ, അമ്മയുടെ അച്ഛൻ എന്ന് മമ്മി പറയുമ്പോൾ അവൾ വിശ്വസിക്കാനാവാത്ത വിധം മുത്തശ്ശനെ ആദ്യമായി കാണുന്നതും തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതുമെല്ലാം ഓർത്തെടുക്കുക. നീ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടില്ലേ നിന്റെ അമ്മയാരാണെന്ന്? സമയമാകട്ടെ പറയാമെന്ന് ഞാൻ അപ്പോഴെല്ലാം നിന്നെ സമാധാനിപ്പിച്ചിട്ടുമുണ്ട് എന്നവർ പറയുമ്പോൾ അമ്പരപ്പോടെ അതിലേറെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ മകളാണോ എൻ്റെ അമ്മ എന്ന് അലീന ചോദിക്കുക. അതെ എന്ന് മമ്മി പറയുമ്പോൾ അവളുടെ കണ്ണുകളും നിറയുന്നുണ്ട്. നിനക്ക് ജന്മം തന്ന സ്ത്രീ, നിന്റെ സ്വന്തം അമ്മ, ആ വീട്ടിലേക്കാണ് ഞാൻ നിന്നെ പറഞ്ഞയക്കാൻ പോകുന്നത്. അവർ വീണ്ടും പറയുമ്പോൾ അപ്പോൾ എനിക്കെൻ്റെ അമ്മയെ കാണാം, അമ്മയോട് മിണ്ടാം, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് വേണേൽ ഒന്ന് തൊടാം അല്ലേ മമ്മി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ സന്തോഷത്തോടെ കരയുക. ഉവ്വ്, നിനക്ക് നിന്റെ അമ്മയെ കാണാം, സംസാരിക്കാം, നിനക്ക് നിന്റെ കൂടെ പിറപ്പുകളെയും കാണാം, അവരോടും സംസാരിക്കാം, അവരെ സ്പർശിക്കുകയും ചെയ്യാം. പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം, നീ ആ അമ്മയുടെ മകളാണെന്ന് ആരെയും അറിയിക്കില്ലെന്ന്. ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം നീ വളരെ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയൊരു മകളാണ്. നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ലെങ്കിൽ മാത്രം ജീവിക്കാൻ കഴിയുന്ന ഒരു ജന്മമാണ് ഇപ്പോൾ അവരുടേത്. അവർക്കും നിനക്കുമിടയിൽ ഒരു ചില്ലുഭിത്തിയുണ്ടെന്ന് ഓർമ്മ വേണം. നിനക്കെല്ലാം കാണാം, നിന്റെ അമ്മ ജോലിക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും നിന്റെ സഹോദരങ്ങൾ കോളേജിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും നിന്റെ ബന്ധുജനങ്ങൾ അതിഥികളായി ആ വീട്ടിൽ വരുന്നതും തിരിച്ചു പോകുന്നതും എല്ലാം നിനക്ക് കാണാം.
നീ ആ കണ്ണാടി ചുമരിൽ കൂടി നോക്കുമ്പോൾ അവരെല്ലാം നിനക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെന്ന് തോന്നും. അത് സത്യവുമാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം നീ അവരുടെ ആരുമല്ല. നീ എന്ന സത്യം ജീവിച്ചിരിക്കുന്നേയില്ല. നീ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ തകർന്നു പോകുന്ന ഒരു കുടുംബമാണത്. അതുകൊണ്ട് നീ ആരാണെന്ന് അവരൊരിക്കലും അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ഇരിക്കുന്ന അലീനയെ നോക്കി കൈ നിവർത്തി എൻ്റെ മോളെനിക്ക് വാക്ക് തരണമെന്ന് പറയാ. തൻ്റെ എല്ലാം എല്ലാമായ സ്നേഹനിധിയായ മമ്മിക്ക് അവൾ വാക്കു കൊടുക്കുന്നുണ്ട്, ആ രഹസ്യം അവിടെയുള്ള ആരെയും അവൾ അറിയിക്കില്ലെന്ന്. രാത്രിയാവുമ്പോഴും തൻ്റെ ജന്മരഹസ്യമറിഞ്ഞ് അതെല്ലാം ഓർത്ത് കണ്ണീരോടെ റൂമിൽ ചുമരും ചാരി നിൽക്കുമ്പോൾ രേവതിക്കുട്ടി അവിടെ ചിന്നുക്കുട്ടിയെ ഉറക്കുന്നുണ്ട്. ചിന്നുവിനെ ഉറക്കി കട്ടിലിൽ കിടത്തി പുതപ്പെടുത്ത് പുതച്ചു കൊടുത്ത് അവൾ അലീനയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നതാ ഈ ആലോചിച്ചു കൂട്ടുന്ന, എത്ര നേരമായി ഈ ഇരിപ്പ് എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത പോലെ. ഇത്രയും ദിവസം എനിക്കറിയായിരുന്നു ഓരോ ദിവസവും എന്തൊക്കെ ചെയ്യണമെന്ന് എന്ന് അലീന പറയുമ്പോൾ മമ്മി പറഞ്ഞത് കേട്ടിട്ടാണോ ഈ വിഷമം? ചേച്ചിക്ക് വലിയ ആഗ്രഹമായിരുന്നല്ലോ ചേച്ചിയുടെ അമ്മയും അച്ഛനും ആരാണെന്നറിയാനും അവരെ കാണാനുമൊക്കെ. ചേച്ചി മമ്മിയോട് ചോദിക്കുമായിരുന്നല്ലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ അതിങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സ്വന്തം അമ്മയുടെയും കൂടപ്പിറപ്പുകളുടെയും ബന്ധുക്കളുടെയും കൂടെ ദാസിയെപ്പോലെ ജീവിക്കേണ്ടി വരിക. അവർക്കാർക്കും അറിയില്ല ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. മരണം വരേക്കും അതവരെ അറിയിക്കാനും പാടില്ല. അലീന സങ്കടത്തോടെ പറയുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ അവരെല്ലാവരും ഇതറിയണ്ടേ, അതല്ലേ ശരി, എന്നാലല്ലേ നമുക്ക് നീതി കിട്ടത്തുള്ളൂ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ പക്ഷേ മമ്മി പറയുന്നത് എന്ന് അലീനയും പറയാൻ തുടങ്ങുക. മമ്മി വേറെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഞാനൊരു അനാഥയാണെന്നുള്ളത് സഹിക്കാം. നമ്മൾ അങ്ങനെയാണല്ലോ ജീവിച്ചു പോകുന്നത്. നമുക്ക് വേണ്ടപ്പെട്ടവർ എവിടെയെങ്കിലും സുഖമായി ജീവിച്ചിരിപ്പുണ്ട് എന്ന തിരിച്ചറിവും സഹിക്കാൻ പറ്റും. പക്ഷേ അവരുടെ കൂടെ അവരൊന്നും അറിയാതെ അവരുടെ ദാസിയായി ജീവിക്കാന്ന് വെച്ചാ അതെനിക്ക് താങ്ങാൻ പറ്റുമോന്നറിയില്ല. ഒരു പക്ഷേ എനിക്കവിടെ നല്ല സ്നേഹവും പെരുമാറ്റവും ഒക്കെ കിട്ടുമായിരിക്കുമല്ലേ? അതോ എല്ലാവരും എന്നെ വെറുക്കുമോ? ടെൻഷനോടെ അലീന ചോദിക്കുമ്പോൾ വേറൊരു സൈഡിൽ നിന്ന് ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചേച്ചി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചേച്ചിയുടെ കയ്യിലെ ആ ഫാമിലിയുടെ മുഴുവൻ താക്കോലുകളും. ചേച്ചി വിചാരിച്ച ആ കുടുംബം തകർന്നു പോവും. ഇത് കേൾക്കുന്ന അലീന നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുവോടിന്ന് ചോദിക്കുക. ചെയ്യരുത്, പക്ഷേ ചെയ്യാൻ പറ്റുമെന്നൊരു ഓർമ്മ വേണം. ഞാനൊരുത്തി വിചാരിച്ചാൽ തകർത്ത് തരിപ്പണമാക്കാൻ പറ്റും നിങ്ങളുടെ ഈ അഹങ്കാരവും സകല ജാടകളുമെന്ന് മനസ്സിൽ വെച്ചോണ്ട് ജീവിച്ച ചേച്ചിക്ക് അവിടെ എന്തു വന്നാലും പിടിച്ചു നിൽക്കാൻ പറ്റും. ബോംബ് നമ്മുടെ കയ്യിലല്ലേ ചേച്ചി എന്നവൾ പറയുമ്പോൾ തനിക്ക് ബോംബൊന്നും വേണ്ട, ആരെയും ഭീഷണിപ്പെടുത്തുകയും വേണ്ട. ആഹാരം കിട്ടിയില്ലെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷേ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോവും. എന്തൊക്കെ കിട്ടിയില്ലെങ്കിലും സ്നേഹം കിട്ടാതെ നമ്മൾ ഇതുവരെ വിഷമിച്ചിട്ടില്ല എന്നാൽ അലീന പറയുമ്പോഴേക്കും ചിന്നുക്കുട്ടി ഉണരുന്നത് കണ്ട് രേവതിക്കുട്ടി അവളുടെ അരികിലേക്ക് പോവുക. കഥ കടച്ച് അലീന കട്ടിലിൽ വന്നിരിക്കുമ്പോൾ എനിക്കുമുണ്ടാവും ചേച്ചിയുടെ പോലൊരു കഥ അല്ലേ ചേച്ചി? ഏതെങ്കിലും ഒരു അമ്മ പ്രസവിച്ചതല്ലേ എന്നെയും.
ആ അമ്മയല്ലേ എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോയത് എന്ന് പറഞ്ഞ് നെടുവീർപ്പിട്ടുകൊണ്ട് രേവതിക്കുട്ടി ചിന്നുക്കുട്ടിയെ നോക്കി. ഈ പൊന്നുമോൾക്കുമുണ്ടാവും അങ്ങനെയൊരമ്മ അല്ലേ എന്ന് അലീനയോടായി ചോദിക്കുക. ഒരു കണക്കിന് നോക്കിയാ ചേച്ചിയുടെ ഭാഗ്യമായത്. ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മയെ കാണാലോ, അവരുടെ കൂടെ താമസിക്കാലോ. ചിലപ്പോൾ അവർ നമ്മുടെ ബ്രിജിത്തമ്മയെ പോലെ സ്നേഹമുള്ളൊരു അമ്മയാണെങ്കിലോ എന്നവൾ ചോദിക്കണ കേട്ട് ഒന്നും അറിയില്ല എന്ന് അലീന വിഷമത്തോടെ പറയുക. അവർ നല്ല പണക്കാരല്ലേ ചേച്ചി, വീടും നല്ല മാളികയൊക്കെ ആയിരിക്കും. വീട്ടുപേര് തന്നെ കൈതയ്ക്കൽ മാളിക വീടെന്നല്ലേ എന്നവൾ പറയണ കേട്ട് വീട് വലുതോ ചെറുതോ ആയിക്കോട്ടെ, അവരുടെ മനസ്സിന് വലിപ്പമുണ്ടായ മതിയായിരുന്നു എന്ന് അലീനയും പറയുക. നല്ല മനുഷ്യരായിരിക്കും, അല്ലെങ്കിൽ മമ്മി ചേച്ചിയെ അങ്ങോട്ട് അയക്കില്ലല്ലോ എന്ന് രേവതിക്കുട്ടി വീണ്ടും പറയുമ്പോൾ, നല്ല മനുഷ്യരാണോ എന്നെ കൊണ്ടുവന്ന് ഒരു അനാഥാലയത്തിൽ തള്ളിയത് എന്ന് അലീന ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.